ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു Easter special offer sale video ആട്ടോ. എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് മേടിക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ്സുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചെറിയ പ്രൈസ് റേഞ്ച് മുതലുള്ള കോംബോ പ്ലാന്റ്സുകളാട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും DTDC, professional courier and speed post couriers ആണ് അയക്കുന്നത്. അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് കൊറിയേഴ്സ് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമായിട്ട് അയക്കലുള്ളൂ. തിങ്കളാഴ്ച ദിവസം മാത്രമാണ് സ്പീഡ് പോസ്റ്റ് ഉള്ളൂ. ബാക്കി എല്ലാ ദിവസങ്ങളിലും പ്രൊഫഷണലും DTDC അയക്കുന്നതാണ്. നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് കാണിക്കാം. അപ്പോൾ അതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താണ് അയക്കുന്നത്. ഓൾ ഇന്ത്യ കൊറിയർ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കേരളത്തിനകത്ത് എവിടെ പ്ലാന്റ്സുകൾ അയച്ചാലും DTDC and professional courier വഴി നമ്മൾ അയക്കുന്ന സമയത്ത് വിത്തിൻ 2 ഡേയ്സ് കേരളത്തിനകത്ത് എവിടെയാണെങ്കിലും നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കൈ കിട്ടുന്നതായിരിക്കും. സ്പീഡ് പോസ്റ്റ് പിന്നെ നമുക്കങ്ങനെ ഒരു കറക്റ്റ് ഇത് പറയാൻ പറ്റില്ല. ചില സമയങ്ങൾക്ക് അത്യാവശ്യം നല്ല ഡിലേ വരാറുണ്ട്. ചില സമയങ്ങൾക്ക് സെക്കൻഡ് തന്നെ കിട്ടലുമുണ്ട്. നമ്മുടെ home garden വരുന്നത് muvattupuzha യിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. നമ്മുടെ കയ്യിൽ എല്ലാ പ്ലാന്റ്സുകളും ഹോൾസെയിലായും അവൈലബിൾ ആണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ആദ്യം തന്നെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കോംബോയാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റ് ആണ്. ഇതൊരു സീഡ്ലിംഗ് സൈസ് വരുന്ന പ്ലാന്റ് ആയിട്ട് ഈ ഒരു സൈസ് മാത്രമാണ് പ്ലാന്റിന് വരുള്ളൂ. നമ്മൾ വീഡിയോയിൽ പ്ലാന്റ്സിന്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതാ ഒരു സൈസായിട്ട് സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റിന് വരുന്നത്. അടുത്തത് വരുന്നത് ജയ്പോങ് റെഡിന്റെ പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ കൂടി നല്ല കളർ കയറി വന്ന പ്ലാന്റുകളാണ്. ഈ ഒരു സൈസായിട്ട് ജയ്പോങ് റെഡിന്റെ പ്ലാന്റിന് വരുന്നത്. അടുത്തത് വരുന്നത് റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റ് ആണ്. മെച്ചോർഡ് ആവുന്ന അനുസരിച്ച് നല്ല റെഡ് കളർ കയറി വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഈ ഒരു സൈസാണ് റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റ്. അടുത്തത് വരുന്നത് ബ്ലാക്ക് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ആണ്. അത്യാവശ്യം ഒരു സൈസ് വരുന്നുണ്ട് കേട്ടോ എല്ലാ പ്ലാന്റ്സിനും. ഈ ഒരു നാല് പ്ലാന്റ്സും കൂടി ഇന്നത്തെ ഒരു ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 580 രൂപ പ്ലസ് CC ആണ്. 580 പ്ലസ് CC ആണ് വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെയൊക്കെ സിംഗിൾ പ്ലാന്റ്സിന് അത്യാവശ്യം റേറ്റ് വരുന്ന പ്ലാന്റുകളാണ്. ഇന്നത്തെ ഒരു ഓഫർ പ്രൈസിൽ ഈ നാല് പ്ലാന്റ്സും കൂടി എടുക്കുന്നവർക്ക് 580 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. നമ്മുടെ കോംബോയിൽ രണ്ട് പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഡയമണ്ട് റെഡിന്റെ പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്തത് വരുന്നത് ചൈന പീച്ചിന്റെ പ്ലാന്റ് ആണ്. ഇതൊരു സൈസായിട്ട് വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 370 രൂപ പ്ലസ് CC ആണ്. 370 റുപ്പീസ് ആട്ടോ വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു കോംബോയാണ്. ഫസ്റ്റ് വരുന്നത് ബിർക്കിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ വെരിഗേഷനൊക്കെ കയറി വന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്.
അടുത്ത് വരുന്നത് ഈ ഒരു ഫേൺ വെറൈറ്റിയുമാണ്. ഇതുപോലെ തിക്കായിട്ടുള്ള പ്ലാന്റ് തന്നെയായിട്ട് നമ്മൾ നൽകുന്നതും. വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നതും. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 290 രൂപ പ്ലസ് CC മാത്രമായിട്ടോ വരുന്നുള്ളൂ. ഇതിൻ്റെയൊക്കെ സിംഗിൾ പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. നമ്മൾ മാക്സിമം ഒരു ഓഫർ പ്രൈസിലാണ് എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിരിക്കുന്നത്. 290 റുപ്പീസാട്ടോ വരുന്നത്. അടുത്ത നമ്മുടെ കോംബോയിൽ ഒരു പിങ്ക് ആൻഡ് റെഡ് കോംബോയാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് വീനസ് റെഡ് അല്ലെങ്കിൽ മെഹ്റ മെറൂൺ എന്ന് പറയുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഡീപ്പ് റെഡ് ആണ് ലീഫിന് വരുന്നതും. അടുത്തത് വരുന്നത് പിങ്ക് സ്വേഡിൻ്റെ പ്ലാന്റുമാണ്. ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് കുറച്ച് നാരോ ആയിട്ടാട്ടോ വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 530 രൂപ പ്ലസ് CC മാത്രമാണ് കേട്ടോ. 530 റുപ്പീസാണേ വരുന്നുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് കോംബോ വേണ്ട, ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. സിംഗിൾ പ്ലാന്റ്സ് വരുമ്പം റേറ്റിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. നമുക്കൊരു റെഡ് ആൻഡ് വൈറ്റ് കോംബോയാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള തായ് റെഡിൻ്റെ പ്ലാന്റ് ആണ്. എപ്പോഴും നല്ല ഡിമാൻഡ് ഉള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് പ്ലാന്റുകളാണ് എല്ലാം തന്നെ വന്നിരിക്കുന്നതും. അടുത്തത് വരുന്നത് മെഹ്റ മെറൂണിൻ്റെ പ്ലാന്റും. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 980 രൂപ പ്ലസ് CC മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. 980 റുപ്പീസാണ് വരുന്നത്. ഇനിയിപ്പോൾ സൂപ്പർ വൈറ്റിന് പകരം പിങ്ക് സ്വേഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും കോംബോ അവൈലബിൾ ആണ്. പിങ്ക് സ്വേഡിൻ്റെ പ്ലാന്റ്, തായ് റെഡിൻ്റെ പ്ലാന്റ്, മെഹ്റ മെറൂണിൻ്റെ പ്ലാന്റ്. മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 980 രൂപ തന്നെയാണ്. 980 റുപ്പീസാണ് വരുന്നത്. ഒരു മൂന്ന് റെഡ് വെറൈറ്റീസ് ആണ് വരുന്നത്. മെഹ്റ മെറൂണിൻ്റെ പ്ലാന്റ്, തായ് റെഡിൻ്റെ പ്ലാന്റും അതുപോലെ തന്നെ ബാർബി റെഡിൻ്റെ പ്ലാന്റുമാണ്. ഇത് കുറച്ചും കൂടി ലൈറ്റ് കിട്ടുന്നിടത്ത് വെക്കുമ്പോൾ നല്ല റെഡ് കളർ കയറി വരുന്നതായിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് വരുന്നുണ്ട്. ഈ ഒരു കോംബോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ഇൻക്ലൂഡ് ചെയ്തിരുന്നു. അപ്പം കുറച്ച് പ്ലാന്റ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ലാസ്റ്റ് ചോദിച്ചവരോടൊക്കെ സ്റ്റോക്ക് ഔട്ട് പറഞ്ഞിരുന്ന ഒരു കോംബോ കൂടിയാണ്. നമ്മൾ ഈ ഒരു പ്രാവശ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവരുടെ പ്ലാന്റ്സുകൾ മാത്രമായിരിക്കും കേട്ടോ കൺഫേം ചെയ്ത് മാറ്റി വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് പേയ്മെൻറ്റ് കൂടി ചെയ്ത് കൺഫേം ചെയ്യേണ്ടതുണ്ട്. പേയ്മെൻറ്റ് ചെയ്യുന്നവരുടെ പ്ലാന്റ്സുകളായിരിക്കും നമ്മൾ കൺഫേം ചെയ്ത് മാറ്റി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ വളരെ കുറച്ച് അളവിൽ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 1080 രൂപ പ്ലസ് CC ആണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ 1080 രൂപയ്ക്കാണ് ഈ ഒരു മൂന്ന് വെറൈറ്റിയും കൂടി നമ്മൾ തരുന്നത് കേട്ടോ. അടുത്ത നമ്മുടെ കോംബോയിലും രണ്ട് പ്ലാന്റുകളാണ് വരുന്നത്. മെഹ്റ മെറൂൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അടുത്തത് വരുന്നത് 10 കാറ്റിൻ്റെ നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഇതേ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ.
ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 620 രൂപ പ്ലസ് CC ആണ്. 620 rupees ആട്ടോ വരുന്നത്. ഇതിൻ്റെ ഒരു 4 കളേഴ്സ് വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു കോംബോ ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എപ്പോഴും നല്ല എൻക്വയറീസ് ഉള്ള ഒരു വെറൈറ്റി കൂടിയാണ്. ഫസ്റ്റ് വരുന്നത് നാരോ പർപ്പിൾ ആണ്. സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളാണ് വരുന്നത്. അടുത്തത് വരുന്നത് മിനിയേച്ചർ റെഡ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന റെഡ് കളറാണ്. നല്ല ഡീപ്പ് റെഡ് കളറാട്ടോ വരുന്നത്. അടുത്ത് വരുന്നത് ഈ ഒരു കളറുമാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 660 രൂപ പ്ലസ് CC ആണ്. ഈ 4 വെറൈറ്റിക്കും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 660 പ്ലസ് CC ആണ് വരുന്നത്. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കട്ടെ ഈ ഒരു കോമ്പോ നമ്മൾ മാറ്റി വെക്കുന്നത്. അടുത്തത് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ രണ്ട് പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് CC ഡാർഫിൻ്റെ ഇതുപോലെ ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാ പ്ലാന്റ്സിലും ഇതുപോലെ തന്നെ ഷൂട്ട്സുകളും വരുന്നുണ്ട്. CC ഡാർഫാണ്. അടുത്തത് വരുന്നത് ബ്ലാക്ക് CCയുടെ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പുതിയ ലീഫുകൾ വരുന്ന സമയത്ത് ഒരു ഗ്രീൻ കളറായിരിക്കും. മെച്ചുവേർഡ് ആവുന്ന അനുസരിച്ച് ഇതുപോലെ നല്ല ഡാർക്ക് ബ്ലാക്ക് കളറിലേക്ക് വരുന്നതായിരിക്കും കേട്ടോ. അതും ഇതുപോലെ തന്നെ ബുഷിയായിട്ട് തന്നെയാണ് വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 280 രൂപ പ്ലസ് CC മാത്രമായിട്ടേ വരുന്നുള്ളൂ. 280 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും റേറ്റ് കുറവിലൊക്കെ ഒരുപാട് ആളുകൾ നമ്മളോട് പ്ലാന്റ്സുകൾ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മാക്സിമം ഒരു ഓഫർ പ്രൈസ് ഇട്ടാണ് ഇന്നത്തെ നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അടുത്ത നമ്മുടെ കോംബോ എന്ന് പറയുന്നത് തായ് റെഡിൻ്റെ പ്ലാന്റ്, മെഹ്റ മെറൂണിൻ്റെ പ്ലാന്റ്, അതുപോലെ തന്നെ പിങ്ക് എയിലീൻ്റെ പ്ലാന്റ് ആണ്. ഇത് അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആട്ടോ വരുന്നത്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 980 രൂപ പ്ലസ് CC ആണ്. 980 റുപ്പീസാണ് വരുന്നത്. അടുത്ത നമ്മുടെ കോംബോയിൽ രണ്ട് പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് വാലന്റൈൻ്റെ പ്ലാന്റ് ആണ്. റെഡ് വാലന്റൈൻ്റെ പ്ലാന്റ് ആണ്. മെച്യൂർഡായ പ്ലാന്റ് തന്നെയാട്ടോ വരുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് എയിലീൻ്റെ പ്ലാന്റ് ആണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 380 റുപ്പീസാണ്. 380 രൂപ പ്ലസ് CC ആണ്. അടുത്ത നമ്മുടെ കോംബോയിൽ രണ്ട് പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഡാൽമേഷൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നതും. ലീഫിൽ ഇതുപോലെ വെരിഗേഷൻ കയറി വന്ന പ്ലാന്റുകളാണ്. അടുത്തത് വരുന്നത് റൈസ് ലീഫിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 380 റുപ്പീസാണ്. 380 രൂപ പ്ലസ് CC ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ്സുകൾ ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. പിക്ചർ പ്ലാന്റിൻ്റെ ഇതുപോലുള്ള ഇതൊരു സൈസ് വരുന്ന പ്ലാന്റ് ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 300 രൂപ മാത്രമാണ് കേട്ടോ. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റ് ആണ്. ഇതുപോലെ നിറച്ചും പിക്ചേഴ്സ് ഒക്കെ ഉള്ള പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെയർ വെറൈറ്റി കൂടിയാണ്. ഇതൊരു സൈസിലുള്ള ഒരു പ്ലാന്റ് ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസിൽ നമ്മൾ 300 രൂപയ്ക്കാട്ടോ തരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാം പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു പ്ലാന്റിന് നമുക്ക് അധികം കെയറിംഗ് ഒന്നും ആവശ്യമില്ല. നന്നായിട്ട് നനച്ചു കൊടുക്കണം. നമ്മൾ പ്രത്യേകിച്ച് ഫെർട്ടിലൈസേഴ്സും കാര്യങ്ങളൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.
നന്നായിട്ട് നനച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പം നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന ഒരു റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 300 റുപ്പീസ് മാത്രമായിട്ട് വരുന്നുള്ളൂ. രണ്ട് ഫിലോഡൻഡ്രോൺ വെറൈറ്റീസ് ആണ്. ഫസ്റ്റ് വരുന്നത് സ്കിൻഡാപ്പസിന്റെ ഇതുപോലത്തെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. നല്ലൊരു സിൽവർ കളർ ആട്ടോ വരുന്നത്. നമുക്ക് ഇൻഡോറിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റ് കൂടിയാണ്. അടുത്തത് വരുന്നത് അറ്റാബ പോയൻസി എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. ഇതുപോലെ ലീഫിങ്ങനെ നല്ല ലോങ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പാണ്. ഇതാ ഒരു സൈസ് ആട്ടോ പ്ലാന്റിന് വരുന്നത്. ഞാൻ ഒരു മീഡിയം സൈസ് പ്ലാന്റ് ആണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത്
400 രൂപ പ്ലസ് CC ആണ് വരുന്നത്, 400. ഇപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും ബ്രാൻഡ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി വരുന്നത്, ബൈ.